ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഷറാറ പാൻറ്റും അതേപോലെ തന്നെ അതിലേക്ക് ഒരു ടോപ്പുമാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഈ ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തും സ്ലീവിലും മാത്രമേ ഉള്ളൂ വർക്ക് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഷറാറ പാൻറ്റിനും പ്ലെയിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ പ്ലെയിൻ മെറ്റീരിയൽ ടോട്ടൽ നമ്മൾ 3.5 മീറ്റർ എടുത്തിട്ടുണ്ട്. വർക്ക് മെറ്റീരിയൽ നമ്മൾ എടുത്തിട്ടുള്ളത് 1.75 മീറ്ററും അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഇതിന് ലൈനിങ് എടുത്തിരിക്കുന്നത് ക്രേപ്പിൻ്റെ ഒരു 5.25 മീറ്റർ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ലൈനിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്. ഈ മൂന്ന് മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു ഡ്രസ്സ് തയ്ച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 36 ഇഞ്ചാണ് കേട്ടോ. 36 ഇഞ്ച് ചെസ്റ്റ് അളവുള്ള ഒരാൾക്കാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് തയ്ച്ചിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ വർക്ക് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ഓഫ് വൈറ്റ് കളറാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഫുള്ള് പ്ലെയിൻ മെറ്റീരിയലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ പാൻറ്റിനും ഈ ഒരു പ്ലെയിൻ മെറ്റീരിയലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഷോൾ പിന്നെ റെഡിമെയ്ഡ് അതേപോലത്തെ ഒരു കളറിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് ഇതിന് ലൈനിങ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് നമ്മൾ ഇതേപോലെ നാലാക്കിയിട്ട് മടക്കി വെക്കുക. നമുക്ക് ഈ ഒരു ടോപ്പിൻ്റെ ടോട്ടൽ ലെങ്ത് വരുന്നത് 32.5 ഇഞ്ചാണ്. അപ്പോൾ അതിൽ കൂടി നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 34 ഇഞ്ചായിരിക്കും നമ്മൾ മെയിൻ മെറ്റീരിയലിൽ അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഞാനിതിൽ അതിൽ നിന്ന് 2 ഇഞ്ച് കുറവാക്കിയിട്ട് ഒരു 32 ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ 32 ഇഞ്ച് നമ്മൾ ഒന്ന് മടക്കി തയ്ക്കും കൂടി ചെയ്യും. അപ്പോൾ നമുക്കൊരു 31 ഇഞ്ചായിട്ട് അതിൻ്റെ ലൈനിങ്ങിൻ്റെ വലിപ്പം കുറവായിട്ടായിരിക്കും കിട്ടുന്നുണ്ടാവുക കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു 31 ഇഞ്ചിൽ 32 ഇഞ്ചിൽ ഇതേപോലെ ഒരു ലൈന് വരച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ലൈന് വരച്ച അവിടുന്ന് അങ്ങോട്ടേക്കാണ് ഞാനിതിൻ്റെ ഷോൾഡറും ആം ഹോളും ഒക്കെ അടയാളപ്പെടുത്തുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഞാനിവിടെ ഒരു 7.5 ഇഞ്ച് ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ സെയിം 7.5 ഇഞ്ച് തന്നെ ഞാൻ താഴേക്ക് ഇതിൻ്റെ ആം ഹോൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഷോൾഡർ സ്ലോപ്പ് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ഇതേപോലെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു ലൈന് വരച്ചു കൊടുക്കാം. അതിന് ശേഷം ഇങ്ങോട്ടേക്കും ഒരു ലൈന് പോലെ വരച്ചു കൊടുക്കുക. ഇതിങ്ങനെ ഒരു ബോക്സ് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെസ്റ്റ് അളവ് അടയാളപ്പെടുത്താം. ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഇത് 36 ഇഞ്ചാണ് കേട്ടോ. അതിൻ്റെ നാലിലൊരു ഭാഗം 9 ഇഞ്ചും പിന്നെ 0.5 ഇഞ്ചാണ് ഞാൻ ഇതിന് സീം അലവൻസ് കൊടുക്കുന്നത്. അതായത് അത്യാവശ്യം ടൈറ്റിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ 1.5 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാറുണ്ട്, ലൂസ് കൊടുക്കാറുണ്ട്. പക്ഷെ ഇതിൽ ഞാൻ 0.5 ഇഞ്ച് കൊടുക്കുന്നുള്ളൂ. കാരണം നല്ല ഷേപ്പിൽ കിടക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ 0.5 ഇഞ്ച് മാത്രമേ ഉള്ളൂ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതേപോലെ ഷോൾഡർ സ്ലോപ്പ് ഞാനൊരു 3/4 ഇഞ്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നെക്കിൻ്റെ വിടുത്ത് വരുന്നത് ഒരു 3.5 ഇഞ്ചാണ്. അപ്പോൾ ആ ഒരു 3.5 ഇഞ്ചിലേക്ക് ഇതേപോലെ ഇങ്ങനെ ചെരിച്ചിട്ട് ഒരു ലൈന് വരച്ചു കൊടുക്കുന്നുണ്ട്. നെക്ക് ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റുന്നില്ല കേട്ടോ. അത് ഞാൻ ഒരു ക്യാൻവാസിൽ കട്ട് ചെയ്തിട്ട് അത് വേറൊരു പീസിൽ വെച്ചിട്ടാണ് ഇതിൽ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി നമുക്കിതിൽ ആം ഹോൾ അടയാളപ്പെടുത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഷോൾഡർ സ്ലോപ്പ് കൊടുത്തല്ലോ, അവിടുന്ന് താഴേക്ക് നമ്മൾ ടാപ്പ് ഇതേപോലെ വെച്ചിട്ട് അതിനെ നേർ പകുതിയാക്കിയിട്ട് മടക്കിയിട്ട് അവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. പിന്നെ ഈ ഒരു കോർണറിൽ നമുക്ക് 1 ഇഞ്ച് ഇതേപോലെ മുകളിലേക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് ഈ 3 പോയിന്റും കൂടി, അതായത് 9.5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയല്ലോ, ആ ഒരു പോയിന്റിലേക്ക് ഇതേപോലെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിൻ്റെ വേസ്റ്റ് റൗണ്ട് ഒന്ന് അടയാളപ്പെടുത്തണം. അപ്പോൾ ഞാൻ ഈ മുകൾ വശത്ത് നിന്ന് താഴേക്ക് ഒരു 14 ഇഞ്ചൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ ഒരു 14 ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തി അവിടെയാണ് നമ്മൾ വേസ്റ്റ് റൗണ്ട് അടയാളപ്പെടുത്തുന്നത്. അവിടെ ഞാൻ വേസ്റ്റ് റൗണ്ട് 32 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ചും അതിൽ കൂടി ഒരു അര ഇഞ്ച് ലൂസും കൂടിയും കൂട്ടിയിട്ട് നമ്മളൊരു 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കിതിൻ്റെ ഓപ്പൺ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കണം. ഓപ്പൺ വരുന്നത് 20 ഇഞ്ചിലാണ്. അപ്പോൾ ഓപ്പൺ ഭാഗത്ത് നമ്മൾ ഹിപ്പ് റൗണ്ട് എടുത്തിട്ടുള്ളത് 42 ഇഞ്ചാണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 10.5 ഇഞ്ചും അതേപോലെ തന്നെ അതിൽ കൂടി ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് 11 ഇഞ്ച് ഞാനിവിടെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ 11 ഇഞ്ചിൽ കൂടി ഒരു ഇഞ്ച് മാത്രമാണ് തയ്യൽ തുമ്പ് കൊടുക്കുന്നത് കേട്ടോ. നേരത്തെ മുകളിലൊക്കെ നമ്മൾ 1.5 ഇഞ്ച് കൊടുത്തു, പക്ഷേ ഓപ്പണിൻ്റെ ആ ഒരു ഭാഗത്തെത്തുമ്പോൾ 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴുള്ള നമ്മൾ തയ്ച്ചു വരുമ്പോൾ വൃത്തിയിൽ നിൽക്കുക. പിന്നെ അതേ 12 ഇഞ്ച്, അതായത് 11 ഇഞ്ചും 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 12 ഇഞ്ച് താഴെയും അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ ഒന്ന് നമുക്കൊന്ന് ജോയിന്റ് ചെയ്തിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്ത് ഓപ്പണിൻ്റെ അവിടുന്ന് താഴേക്ക് സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ലൈനാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓപ്പൺ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ നല്ല വൃത്തിയിൽ നീറ്റായിട്ട് ചുളിവൊന്നുമില്ലാതെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ബാക്കി വരുന്ന ഈ ഒരു ഭാഗമൊക്കെ ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് പോകുന്ന ആ ഒരു ലൈനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വരച്ചുകൊണ്ടിരിക്കുന്ന ലൈനുകൾ തയ്യൽ തുമ്പാണ് നമ്മൾ മറ്റേ ഭാഗത്ത് കാണുന്നത്. ഇനി നമുക്ക് ഇതിലൂടെ ഒന്ന് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഈ ഒരു പീസിൽ ഞാൻ നെക്കൊന്നും അടയാളപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് ഓപ്പൺ എവിടെയാണ് വരുന്നത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു നോച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം തുടങ്ങുന്നവരാണെന്നുണ്ടെങ്കിൽ രണ്ട് സൈഡിലും ഇതേപോലെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും ഓപ്പണിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പൊക്കെ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ, മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതായത് നമ്മൾ നെക്ക് വരുമല്ലോ, ആ ഒരു ഭാഗത്തുള്ള സെൻറ്റർ നമ്മളൊന്ന് അടയാളപ്പെടുത്തണം. അപ്പോൾ ഇതേപോലെ രണ്ട് പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് പീസ് നമ്മളിങ്ങനെ നിവർത്തി വെക്കുക. ഇനി നമുക്ക് അടയാളപ്പെടുത്തിയെടുക്കണം.
ക്യാൻവാസിലൊന്ന്
ഞാൻ ഇതേപോലെ ഒരു ക്യാൻവാസിന്റെ പീസ് എടുത്തിട്ട് അത് രണ്ടാക്കി മടക്കി അവിടെ നിന്ന് ഇങ്ങനെ ഒരു അര ഇഞ്ച് മുകളിൽ ഇതേപോലെ വിട്ടിട്ട് അവിടെ ഒരു സ്കെയിൽ കൊണ്ട് നമ്മളൊരു വര വരച്ചു കൊടുക്കാം കേട്ടോ. അത് ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ പോകുന്ന ആ ഒരു ഭാഗമാണ്. അതിനുശേഷം നമുക്ക് തയ്ച്ച് കഴിയുമ്പോൾ എത്രയാണോ അളവ് വേണ്ടത്, അതായത് 3.25 ഇഞ്ചാണ് എനിക്ക് തയ്ച്ച് കഴിയുമ്പോൾ നെക്ക് വിടുത്ത് വേണ്ടത്. ആ 3.25 ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ താഴേക്ക് ഈ ഒരു നെക്കിന്റെ ഇറക്കം അടയാളപ്പെടുത്തി കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ് കേട്ടോ. 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി എന്നിട്ട് നമ്മൾ ഇതേപോലെ ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വീനക്കാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ലൈനിന്റെ കറക്റ്റ് സെന്ററിൽ, അതായത് നമ്മൾ ഈ ചെരിച്ച് വരച്ച ആ ലൈൻ ഉണ്ടല്ലോ, അതിന്റെ കറക്റ്റ് സെന്ററിൽ ഒരു അര ഇഞ്ച് പുറത്തേക്ക് ഇങ്ങനെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുകയാണ്.
കണ്ടല്ലോ, ആ കറക്റ്റ് സെന്ററിലാണ് നമ്മൾ അര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തത്. എന്നിട്ട് ഇത് തമ്മിൽ ഇങ്ങനെ യോജിപ്പിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് കെർവ് ചെയ്തിട്ടുള്ളൊരു വി ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുക. സ്ട്രെയിറ്റിലുള്ളൊരു വി ഷേപ്പ് അല്ല നമ്മൾ വരക്കുന്നത്, കുറച്ച് കർവ് ചെയ്തിട്ടുള്ളൊരു വി ഷേപ്പാണ് വരച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ മുകളിൽ അടയാളപ്പെടുത്തിയിട്ടുള്ള ആ ഒരു അര ഇഞ്ച് ഉണ്ടല്ലോ, അവിടെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ പാടില്ല. ഇതേപോലെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ഒരു നെക്ക് ഭാഗം മാത്രം കട്ട് ചെയ്ത് മാറ്റുക. ശേഷം നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതേപോലെ ആക്കിയെടുക്കുക. അപ്പം കണ്ടല്ലോ, നമുക്ക് നല്ല വൃത്തിയായിട്ടുള്ള വി നെക്ക് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് റൗണ്ട് നെക്കും ചെയ്തെടുക്കാം. റൗണ്ട് നെക്കിന് വേണ്ടിയിട്ടും ഇതേപോലെ ഞാൻ ബാക്കിലേക്കുള്ള നെക്കാണ് കേട്ടോ റൗണ്ട് നെക്ക് ചെയ്യുന്നത്. അപ്പം ഇതേപോലെ ആ ഒരു ക്യാൻവാസിന്റെ എല്ലാ ഭാഗവും കറക്റ്റ് ഷേപ്പ് ചെയ്ത് വരച്ചിട്ട് ഒരു അര ഇഞ്ച് മുകളിൽ വിട്ടു കൊടുക്കുക. ഈ അര ഇഞ്ച് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ പോകുന്ന ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. അതിനുശേഷം അതിന്റെ സെന്റർ ഒന്ന് അടയാളപ്പെടുത്തൊക്കെ വേണം കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൽ നമ്മൾ കറക്റ്റ് ആ ഒരു 3.25 ഇഞ്ച് തന്നെ കറക്റ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും വിടുത്തും ഒരേപോലെ ആയിരിക്കും. എന്നിട്ട് ഇതേപോലെ 3 ഇഞ്ച് ഇറക്കത്തിൽ നമ്മൾ ഇതേപോലെ ഓരോ പോയിന്റുകൾ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തിയെടുക്കുക. ഒരു ബോക്സ് പോലെ നമ്മൾ വരച്ചെടുത്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ഒരു ഇഞ്ച് മാത്രം അടയാളപ്പെടുത്തി കൊടുക്കുക. മറ്റേ സൈഡിൽ നമ്മൾ അതിന്റെ കറക്റ്റ് സെന്റർ അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് പോയിന്റുകളും തമ്മിൽ നമ്മൾ യോജിപ്പിച്ചിട്ട് ഇതേപോലെ ഒരു ലൈന് വരച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് കറക്റ്റ് ഒരു നല്ല റൗണ്ട് ഷേപ്പിലുള്ള ഒരു നെക്ക് കിട്ടും കേട്ടോ. അതും നമ്മൾ ആ ഉൾഭാഗം മാത്രം അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം ഇതിൽ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് രണ്ടും നമുക്ക് എന്ത് ചെയ്യണം, വേറൊരു പീസിൽ ജോയിന്റ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് വേറൊരു ലൈനിങ് പീസിൽ, നമ്മൾ ലൈനിങ്ങിന് കട്ട് ചെയ്ത് വെച്ച പീസല്ല, അതല്ലാതെ വേറെ എക്സ്ട്രാ ഒരു ചെറിയ പീസ് എടുത്തിട്ട് അതിൽ നമ്മളിതൊന്ന് അയൺ ചെയ്തിട്ട് ഒട്ടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതേപോലെ തന്നെ ഞാൻ മെയിൻ മെറ്റീരിയലും അതേപോലെ തന്നെ ആ ബാക്കിലേക്കുള്ള പ്ലെയിൻ മെറ്റീരിയലും നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു ലൈനിങ്ങിന്റെ പീസ് ഉണ്ടല്ലോ, അതിന്റെ അടിവശം മാത്രം തയ്ച്ചു. ബാക്കിയുള്ളത് കറക്റ്റ് ആ ഒരു പീസിൽ വെച്ചിട്ട് ഞാൻ എല്ലാ ഭാഗവും കൂടെ തയ്ച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തയ്ച്ചെടുത്തതിന് ശേഷം ഫ്രണ്ട് നെക്കിന്റെ ആ ഒരു പീസ് നമ്മൾ എടുത്തിട്ടുണ്ട് ക്യാൻവാസ്. അത് ഇതേപോലെ കറക്റ്റ് സെന്റർ നോക്കിയിട്ട് ഇതിന്റെ മുകളിൽ നല്ല വശത്ത് വെച്ചു കൊടുക്കുക. ക്യാൻവാസ് ഇതേപോലെ വെച്ചു കൊടുക്കുക. ബാക്ക് നെക്കും അതേപോലെ തന്നെ പ്ലെയിൻ മെറ്റീരിയലിൽ നമ്മൾ ഇതേപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് ആ റൗണ്ട് നെക്കും വി നെക്കും മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ബാക്കി നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. എന്നിട്ട് ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് മറിച്ച് തയ്ച്ചു കൊടുക്കുകയാണ്. അപ്പം ഇങ്ങനെ മറിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ പുറത്തു കൂടെ പതിച്ചിട്ടൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം, അല്ലാത്തവർക്ക് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ട് നെക്ക് മാത്രം പതിച്ച് സ്റ്റിച്ച് ചെയ്യുക, ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യണ്ട കേട്ടോ, പതിച്ച് സ്റ്റിച്ച് ചെയ്യണ്ട. അതിനുശേഷം ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇതേപോലെ വെക്കുക. എന്നിട്ട് ഈ ഷോൾഡറിന്റെ ഭാഗത്ത് നമ്മൾ ബാക്ക് നെക്കിലെ ക്യാൻവാസ് ഉണ്ടല്ലോ, അതിങ്ങനെ ഇതിന്റെ മുകളിലേക്ക് മറിച്ച് വെക്കുക. ഫ്രണ്ട് നെക്കിന്റെ മുകളിലേക്ക് മറിച്ച് വെക്കുക. എന്നിട്ട് അതിന്റെ ആ ഒരു ഷോൾഡറിന് വേണ്ടിയിട്ട് നമ്മൾ വെട്ട അര ഇഞ്ച് ഉണ്ടല്ലോ, അത് മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഇതേപോലെ ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും നെക്ക് ഒരുമിച്ച് വെച്ചിട്ട് ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്ത് ഫ്രണ്ട് നെക്കിൻ്റെ മുകളിലേക്ക് ബാക്ക് നെക്കിൻ്റെ ക്യാൻവാസ് ഇതേപോലെ മറിച്ചെടുക്കുക. ബാക്ക് നെക്ക് നമ്മൾ പതിച്ച് തയ്ച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് ഈ ക്യാൻവാസ് ഇങ്ങനെ എടുക്കാൻ നല്ല സുഖമായിട്ട് കിട്ടും. എന്നിട്ട് അതിൻ്റെ മുകളിലും ഒന്ന് സ്റ്റിച്ചിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റിച്ചിട്ട് ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ സ്ലീവ് 16 ഇഞ്ചാണ്, അതിൽ കൂടി 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി 17.5 ഇഞ്ചും, പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ വെടുത്ത് വരുന്നത് 7 ഇഞ്ച്, 6 ഇഞ്ച്, പിന്നെ അതേപോലെ തന്നെ 5.25 ഇഞ്ച്, താഴെ വരുമ്പോൾ 5.25 ഇഞ്ച്, അങ്ങനെയാണ് ഇതിൻ്റെ വിടുത്ത് വരുന്നത് കേട്ടോ. മുകളിലെ ഒരു 7 ഇഞ്ചും സെൻറ്റർ ഭാഗത്ത് ഒരു 6 ഇഞ്ച്, താഴെ ഭാഗത്തേക്കൊരു 5.25 ഇഞ്ച്, അങ്ങനെ ഇതിൻ്റെ വിടുത്ത് വരുന്ന രീതിയിൽ ഞാനിതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യാം, അതായത് മെയിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതായത് വർക്ക് വരുന്ന മെറ്റീരിയൽ ഫ്രണ്ടിലേക്കുള്ള, അതിൽ ബാക്കി വന്ന പീസിൽ നമ്മൾ ഇതിൻ്റെ സ്ലീവുകൾ വെച്ചു കൊടുക്കുക. സ്ലീവ് നമ്മൾ ബാക്കിൽ ലൈനിങ്ങിൽ കട്ട് ചെയ്തല്ലോ, ആ ലൈനിങ്ങിൽ കട്ട് ചെയ്തത് നമ്മൾ ഇതേപോലെ താഴെ വശം മടക്കി തയ്ച്ചിട്ടുണ്ട് കേട്ടോ. 1/2 ഇഞ്ച് വീതിയിൽ നമ്മൾ മടക്കി തയ്ച്ച ആ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് ആ ഒരു ലൈന് വരുന്ന ആ ഒരു ഭാഗത്തേക്ക് വെച്ചിട്ട് തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുക. വർക്ക് വരുന്ന മെറ്റീരിയലിൻ്റെ മുകളിൽ കറക്റ്റ് ആക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ രണ്ടും അതേ കറക്റ്റ് അളവിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗം നമ്മൾ ഇതിൻ്റെ മുകളിലേക്കാണ്ട് മടക്കി തയ്ക്കാൻ ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം ഇതേപോലെ മുകളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കുന്നു. ബാക്കി എല്ലാ സൈഡിലൂടെയും നമ്മൾ സ്റ്റിച്ച് ഇട്ടെടുക്കുകയും ചെയ്യാണ്. അതായത് മെയിൻ മെറ്റീരിയലും ലൈനിങ്ങും കൂടെ ഒരുമിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു ഒരൊറ്റ പീസ് പോലെ ആയി കിട്ടും. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇതുപോലുള്ള മെറ്റീരിയലുകൾ ഇതേപോലെ ഇതിൻ്റെ കറക്റ്റ് സെൻറ്റർ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ ആ ഒരു ലൈനും വരുന്ന കറക്റ്റ് അതേപോലെ വെച്ചിട്ട് നമുക്ക് ഈ സ്ലീവ് ഇതിലൊന്ന് ജോയിന്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാവും. അതേപോലെ നമുക്ക് ഈ രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ രണ്ട് സ്ലീവ് ഇതിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഈ ഒരു നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ സൈഡിലൂടെ നമ്മൾ സീം അലവൻസ് വിട്ടല്ലോ, അതിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോരാ. പിന്നെ നമ്മൾ ആ ഓപ്പൺ വരുന്ന ഭാഗത്ത് ചെറിയ രണ്ട് നോച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗത്ത് എത്തുമ്പോൾ 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുക്കുക. എന്നിട്ട് അവിടെ നമ്മൾ സൂചി വെച്ചിട്ട് ഒന്ന് കുത്തി നിർത്തിയിട്ട് ഒന്ന് കെട്ടിട്ട് കൊടുക്കുക. അതായത് നമ്മൾ ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒന്ന് സ്റ്റിച്ചിട്ടിട്ട് അവിടെ കെട്ടിട്ട് നിർത്തുക ആ ഒരു പോയിന്റിൽ കേട്ടോ. ഇവിടെ നമ്മൾ 1 ഇഞ്ച് മാത്രം തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളൂ, ബാക്കി ഭാഗത്തൊക്കെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇതിൻ്റെ ഓപ്പണും ഒന്ന് തയ്ച്ചെടുക്കാം അതിന് ശേഷം കേട്ടോ. അതും കൂടി ചെയ്താൽ നമ്മളെ ഈ ഒരു ടോപ്പിൻ്റെ stitching കംപ്ലീറ്റ് ആയി. പിന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഇതിൻ്റെക്കുള്ള ഷറാറ പാൻ്റാണ് കേട്ടോ. അപ്പോൾ ഷറാറ പാൻറ്റിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ വേറെയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ക്രോച്ച് ഭാഗം എങ്ങനെ കണ്ടുപിടിക്കാന്ന് ഒരുപാട് പേര് സംശയം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ രണ്ട് മടക്കാക്കിയിട്ട് വെച്ച് കൊടുക്കുക.
ഈ ഒരു തുണി രണ്ട് മടക്കാക്കി വെച്ച തുണിൻ്റെ ഒരു കോർണർ എടുത്തിട്ട് മറ്റൊരു ഭാഗത്തേക്ക് വെച്ചു കൊടുക്കുക. അങ്ങനെ ഇതൊന്ന് കോണാക്കിയിട്ട് മടക്കി വെക്കുക. കണ്ടോ, ഈ ഒരു ഭാഗം എടുത്തിട്ട് നമ്മൾ അതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് മടക്കി വെച്ചു കൊടുത്തു. അപ്പോൾ ഇതിങ്ങനെ ഒരു ത്രികോണം പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഈ ത്രികോണത്തിന്റെ ഏറ്റവും അറ്റത്ത് ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, ആ മുകൾ വശത്ത് നിന്ന് നമുക്കിതിന്റെ അരഭാഗം അടയാളപ്പെടുത്തണം. ഷറാറ പാൻ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ലൂസിലാണ് അരഭാഗം അടയാളപ്പെടുത്തുന്നത്. പിന്നെ അതിന്റെ മുകളിൽ എലാസ്റ്റിക്കാണ് വെച്ചു കൊടുക്കുന്നത് കേട്ടോ അരഭാഗത്ത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗത്തേക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു നമ്മുടെ ഹിപ്പ് റൗണ്ട് വരുമല്ലോ, ഹിപ്പ് റൗണ്ട് 42 ഇഞ്ചാണ്. അതിനെ നമ്മൾ 3.14 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 14 സംതിങ് ആണ് നമുക്ക് കിട്ടുക. അപ്പം ഞാനൊരു 15 ഇഞ്ചാക്കിയിട്ട് അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ നിന്ന്, അതായത് അതിൻ്റെ ആ സൈഡിൽ ഓപ്പൺ വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് നമുക്ക് താഴേക്ക് ക്രോച്ച് അടയാളപ്പെടുത്തണം. 14 ഇഞ്ച് ക്രോച്ച് ഞാനിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അതെങ്ങനെ കിട്ടിയെന്ന് വെച്ചാൽ നമ്മളെ ഹിപ്പ് റൗണ്ട് ഉണ്ടല്ലോ, അത് നമ്മളതുക്ക് 42 ഇഞ്ചാണ് കിട്ടിയിട്ടുള്ളത്. ആ 42 ഇഞ്ചിനെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അതായത് ഹിപ്പ് റൗണ്ടിനെ നമ്മൾ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ക്രോച്ച് കിട്ടും. ആ ക്രോച്ച് നമ്മൾ 14 ഇഞ്ച് അടയാളപ്പെടുത്തി ശേഷം നമ്മൾ 2 ഇഞ്ച് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ 2 ഇഞ്ചിൽ നിന്ന് നമ്മൾ ആ മുകളിലെ ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ചെരിച്ചിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഒരു ലൈൻ ഇങ്ങനെ വരച്ചു കൊടുക്കുക. ഒരു കോണാക്കിയിട്ട് ഒരു ഒറ്റ ലൈൻ വരച്ചു കൊടുക്കുക. ആ ലൈനിൽ ഇതേപോലെ നമ്മൾ എന്ത് ചെയ്യുക, ആ 2 ഇഞ്ചിന്റെ ആ ഒരു ഭാഗത്തേക്ക് ഇതേപോലെ ചെറിയൊരു കർവ് ഷേപ്പും കൂടി വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ക്രോച്ച് കിട്ടും. പിന്നെ ഇതിന്റെ ടോട്ടൽ ലെങ്ത് എത്രയാണോ വേണ്ടത് അത് നമ്മൾ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പൊ ഞാനിവിടെ ലൈനിങ് ആയതുകൊണ്ട് തന്നെ 2 ഇഞ്ച് കുറച്ചിട്ടാണ് ലെങ്ത് അടയാളപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. പാൻറ്റിന്റെ ലെങ്ത് നമുക്ക് 37 ഇഞ്ചായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നിന്ന് ഞാൻ 2 ഇഞ്ച് കുറച്ചിട്ടാണ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഈ ഒരു താഴത്തേക്കുള്ള ലെങ്ത് അടയാളപ്പെടുത്തി ശേഷം നമുക്ക് ആ ബാക്കി വരുന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തു നിന്ന് 2 പീസ് നമ്മളിവിടെ ജോയിന്റ് ചെയ്ത് കൊടുക്കും വേണം കേട്ടോ. ഷറാറ പാൻറ്റിന്റെ stitching വീഡിയോ ഞാൻ ഈ ഒരു ഐക്കണിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാലും മതി. ഇപ്പോൾ കുറച്ച് മുമ്പ് തന്നെ ചെയ്ത ഒരു വീഡിയോ ആണ് ഷറാറ പാൻറ്റിന്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കേട്ടോ. അപ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലത് വീണ്ടും കാണിച്ചിട്ട് നിങ്ങളെ മടുപ്പിക്കുന്നില്ല. അതുകൊണ്ട് ആ ഒരു വീഡിയോ കണ്ടു നോക്കിയാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാവും. പിന്നെ അതിൽ ഞാൻ ക്രോച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അത് ഞാൻ ഇതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്കും സ്വന്തമായിട്ട് ഇതേപോലെ ഷറാറ പാൻറ്റും ടോപ്പൊക്കെ തയ്ച്ചെടുക്കാൻ പറ്റൂലേ? എന്തായാലും നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുമ്പോൾ കമൻറ്റ് ബോക്സിൽ ഒരു ഹൈപ്പ് എന്നുള്ള ഒരു ഇത് വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഷറാറ പാൻറ്റും ടോപ്പ് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.